എൻ്റെ Ayur jack പ്ലാവിൽ നിന്ന് ഒരു ചക്ക ആദ്യമായിട്ട് എനിക്ക് പഴുത്ത് കിട്ടി. നേരം വെളുത്ത് നോക്കിയപ്പോൾ അത് അണ്ണാനോ കാക്ക അങ്ങോട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് കൊത്ത് കാര്യം അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. 5 കിലോളം കാണണം. പ്ലാവ് വെച്ചിട്ടൊരു 2.5 വർഷമായിട്ടുണ്ട്.
ഉരുണ്ട് പോകാണ്ട്
8-10 ചക്കാമ ഉണ്ടായി ഇപ്പോൾ. ഇനി ബാക്കിയുള്ള ചക്ക ഏതെങ്കിലും പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് പൊതിഞ്ഞ് നിർത്തണം. അല്ലെങ്കിൽ യുവമാർ കണ്ടാൽ അത് വെടപ്പാക്കും. നല്ല സ്മെല്ലാണ്. കുറച്ചും കൂടിയൊക്കെ പഴുത്തേനെ, പക്ഷെ ഇനിയിപ്പോൾ അതൊന്നും നിർത്താൻ പറ്റില്ല. നല്ല കളർ, അതിമധുരം. ഇത്രയ്ക്കും മധുരം ഉണ്ടാവുമെന്ന് കരുതിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് രണ്ട് പ്ലാവ് വെക്കുന്നത് നന്നായിരിക്കും.
മതിയാ.
ഈ പ്ലാവിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ എൻ്റെ ചാനലിട്ടിട്ടുണ്ടായിരുന്നു.